മറ്റു വാർത്തകളിലേക്ക്. തിരുവനന്തപുരം വർക്കലയിൽ ട്രെയിനിലെ ആക്രമണത്തിൽ പരിക്കേറ്റ പെൺകുട്ടിക്ക് ചികിത്സ ലഭിക്കുന്നില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ ഇടപെട്ട ആരോഗ്യവകുപ്പ്. ശ്രീകുട്ടിക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ ആരോഗ്യമന്ത്രി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. സംഭവസ്ഥലത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നുണ്ട്. റെയിൽവേ പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, എന്താണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം ശ്രീകുട്ടിയുടെ കാര്യത്തിൽ? എന്താണ് നിലവിലെ ആരോഗ്യാവസ്ഥ?
ഇന്നലെ ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം വർക്കലയിലെ ഹോസ്പിറ്റലിലാണ് ആദ്യം ശ്രീകുട്ടിയെ പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷം വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നത്. ആ രാവിലെ വരെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നു എന്നൊരു കാര്യമാണ് ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്, മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ഈ കുട്ടിയുടെ അമ്മ കുട്ടിയെ കയറി കാണുന്നു. അതിനുശേഷമാണ് ഇത് മോശമായ അവസ്ഥയിലാണ്, വിദഗ്ധമായ ചികിത്സ കിട്ടുന്നില്ല എന്നൊരു ആരോപണം പറയുന്നത്. അതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി ഇടപെട്ടിരിക്കുന്നത്. ഇതൊരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ചികിത്സ നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സൂപ്രണ്ടിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് പ്രകാരം മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും. വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നത്. തലയ്ക്കാണ് ക്ഷതമേറ്റിരിക്കുന്നത്. അത് ട്രീറ്റ്മെൻറ്റ് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് വെന്റിലേറ്ററിൽ തന്നെ തുടരുകയാണ്. യാതൊരു തരത്തിലുള്ള വീഴ്ചയും ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് മെഡിക്കൽ കോളേജ് അധികൃതർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റാറ്റസ്. എന്തായാലും കുട്ടികളുടെ ശ്രീകുട്ടിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. നമ്മൾ മെഡിക്കൽ കോളേജിൽ അധികൃതരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് തരത്തിലുള്ള വിദഗ്ധമായ ചികിത്സ നൽകിയിട്ട് നൽകുന്നുണ്ടെന്നുള്ളത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അതൊരു പരിധി വരെ ശരിയാണെന്ന് തോന്നുന്നു. കാരണം സ്വാഭാവികമായി ഇത്രയും ദിവസം അല്ലാത്ത രീതിയിൽ ശരിയാ നല്ല രീതിയിലൊക്കെ മോളെ കണ്ടിട്ട് ഇന്ന് I C യുവിൽ കയറി കണ്ട് വെന്റിലേറ്ററിൽ കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമാവുന്ന ഒരു അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. ശരീരം ആകെ തണുത്തിരിക്കുകയാണെന്നൊക്കെ ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. വെന്റിലേറ്ററിൽ I C യുവിലൊക്കെ ആണെന്നുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ചികിത്സ എന്തായാലും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. അല്പസമയം മുമ്പ് ഫോറൻസിക് സംഘം വർക്കലയിലെത്തി പരിശോധന നടത്തി. റെയിൽവേ പോലീസും അതിൽ പങ്കാളിയുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോഴുള്ളത് ഇവിടെ റെയിൽവേ ഇവിടുത്തെ റെയിൽവേയുടെ പോലീസ് സ്റ്റേഷനാണ്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. അല്പസമയത്തിനകം തന്നെ ഇവിടെ കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് റിമാൻഡ് ചെയ്യും. കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി തന്നെയാണ് പോലീസിന്റെ തീരുമാനവും.
ശരി സിജോ.